നമസ്കാരം. ഡിസംബർ തുടങ്ങിയപ്പോൾ തന്നെ ക്രിസ്മസ് ന്യൂ ഇയർ അവധിയോടനുബന്ധിച്ച ട്രെയിൻ ടിക്കറ്റുകൾ കിട്ടാനില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് അവധിക്കാലത്ത് വരാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം നിലവിൽ വെയിറ്റിംഗ് ലിസ്റ്റ് മാത്രമാണ് കിട്ടുന്നത്. ഡിസംബർ ഇരുപതിന് ശേഷം ബംഗളൂരു, ചെന്നൈ, മുംബൈ, ഡൽഹി, ഹൈദരാബാദ് തുടങ്ങിയ നഗരങ്ങളിൽ നിന്നൊന്നും കൺഫേം ടിക്കറ്റ് കിട്ടാനില്ല. ചില ട്രെയിനുകളിൽ വെയിറ്റിംഗ് ലിസ്റ്റ് മുന്നൂറ് കടന്നിട്ടുണ്ട്. സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിച്ചില്ല എങ്കിൽ ഇത്തവണയും യാത്ര ദുരിതത്തിലാകും. ബംഗളൂരുവിൽ നിന്നും ചെന്നൈയിൽ നിന്നും ഉൾപ്പെടെ സ്പെഷ്യൽ ട്രെയിനുകൾ ഏർപ്പെടുത്തണം എന്നാണ് യാത്രക്കാരുടെ കൂട്ടായ്മകൾ ആവശ്യപ്പെടുന്നത്. ചെന്നൈ തിരുവനന്തപുരം മെയിലിൽ സ്ലീപ്പർ വെയിറ്റ് ലിസ്റ്റ് ഡിസംബർ ഇരുപത് ഇരുപത്തിമൂന്ന് കാലയളവിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ഇരുന്നൂറിന് മുകളിലാണ്. അനന്തപുരി എക്സ്പ്രസിൽ ഡിസംബർ ഇരുപത്തിമൂന്നിന് വെയിറ്റിംഗ് ലിസ്റ്റ് മുന്നൂറ്റി അൻപത് കടന്നിട്ടുണ്ട്. ബംഗളൂരു എറണാകുളം എക്സ്പ്രസിൽ വെയിറ്റിംഗ് ലിസ്റ്റ് നൂറ്റി പതിനാല് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് വരെയാണ്. ബംഗളൂരു കന്യാകുമാരി എക്സ്പ്രസിൽ മുന്നൂറിലെത്തി വെയിറ്റിംഗ് ലിസ്റ്റ്. യശ്വന്ത്പൂർ കണ്ണൂർ എക്സ്പ്രസിൽ ഡിസംബർ ഇരുപത് മുതൽ സ്ലീപ്പർ ടിക്കറ്റേ കിട്ടാനില്ല. ചില ദിവസങ്ങളിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ഇരുന്നൂറിലേക്ക് അടുക്കുകയാണ്. തേർഡ് എ സിയിലും സമാനമാണ് അവസ്ഥ. പ്രായമായവർക്കൊക്കെ സഞ്ചരിക്കണമെന്നുണ്ടെങ്കിൽ ദുസ്സഹമായിരിക്കും ഈ ഈ ഒരു സമയങ്ങളിൽ ഉണ്ടാവുക. കർണാടക ട്രെയിനിൽ വെയിറ്റിംഗ് രണ്ട് ദിവസം മുൻപ് തന്നെ നൂറ്റി അൻപത് കടന്നിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഐലൻഡ് എക്സ്പ്രസിൽ ഡിസംബർ ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിൽ ടിക്കറ്റേ കിട്ടാനില്ല. ഇരുപത്തിരണ്ടിന് ശേഷമുള്ള ദിവസങ്ങളിലാകട്ടെ സ്ലീപ്പർ ക്ലാസ്സിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ഇരുന്നൂറിനും മുകളിലാണ്. മൈസൂരു കൊച്ചുവേളി എക്സ്പ്രസിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ് പോലും ഇല്ല. മുംബൈയിൽ നിന്നും ഹൈദരാബാദിൽ നിന്നുമുള്ള ട്രെയിൻ ടിക്കറ്റുകൾക്കും സമാന അവസ്ഥയാണ് ഉള്ളത്. നേത്രാവതി എക്സ്പ്രസിൽ ഡിസംബർ ഇരുപത് മുതൽ സ്ലീപ്പറിലും തേർഡ് എ സിയിലും ടിക്കറ്റ് കിട്ടാനില്ല. ഡൽഹിയിൽ നിന്നുള്ള മംഗള എക്സ്പ്രസിലും വെരാവൽ തിരുവനന്തപുരം എക്സ്പ്രസിലും സമാന അവസ്ഥയാണ് ഉള്ളത്. ബംഗളൂരു ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ നിന്ന് അധികം വൈകാതെ തന്നെ സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിക്കണം എന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ സ്പെഷ്യൽ സർവീസ് പ്രഖ്യാപിക്കാൻ അവസാന നിമിഷം വരെ കാത്തിരിക്കാൻ പാടില്ല എന്നും ബംഗളൂരു മലയാളികൾക്കുൾപ്പെടെ ക്രിസ്മസ് പുതുവർഷ അവധിക്ക് നാട്ടിൽ വരാൻ പ്രത്യേക വണ്ടികൾ തുടങ്ങണമെന്നും കെ സുധാകരൻ എം പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ട്രെയിനുകളിൽ ടിക്കറ്റ് തീർന്നിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് കത്ത് നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്.